കൊൽക്കത്തയിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളിലേക്ക് തന്നെയാണ് നമ്മൾ പോകുന്നത്. അവിടെ കൊൽക്കത്തയിലെ RG കർ ആശുപത്രിയിൽ യുവ ഡോക്ടർ കൂട്ടബലാത്സംഗം ചെയ്ത് കൊല്ലപ്പെട്ടതിന് പിന്നാലെ പ്രതിഷേധം ഇപ്പോൾ ആളിക്കത്തുകയാണ്. സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിന് മുന്നിൽ പ്രതിഷേധക്കാർ ഇപ്പോൾ തെരുവിലിറങ്ങിയിരിക്കുന്നു. ദൃശ്യങ്ങളിൽ നമുക്ക് വ്യക്തമാണ്. പ്രതിഷേധക്കാരും പോലീസും തമ്മിൽ ഇപ്പോൾ സംസാരിക്കുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ വലിയ രീതിയിലുള്ള ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരുന്നു. മോഹൻ ബഗാന്റെയും ഈസ്റ്റ് ബംഗാളിന്റെയും ആരാധകർ അവിടെ ഡ്യൂറൻ കപ്പ് മത്സരം നടക്കാനിരുന്നതാണ്. പക്ഷേ പ്രതിഷേധങ്ങൾ കണക്കിലെടുത്ത് മത്സരം റദ്ദാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് അവിടെ പ്രതിഷേധക്കാർ തെരുവിലിറങ്ങിയത്. അവിടേക്ക് കൂടുതൽ ആളുകൾ കൂടി എത്തിയതോടെ, നൂറുകണക്കിന് ആളുകൾ എത്തിയതോടെ പ്രതിഷേധം അലയടിക്കുന്നതാണ് നമ്മൾ കണ്ടത്. പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി, ലാത്തി വീശി. ഇപ്പോൾ മഴ പെയ്യുന്നത് കാണാം നമുക്കവിടെ. എങ്കിലും അതൊന്നും വകവയ്ക്കാതെ നീതി തേടിക്കൊണ്ട് അവർ തെരുവിലിറങ്ങിയിരിക്കുകയാണ്. പോലീസുമായി ചർച്ച നടത്തുന്നുണ്ട്. ആദിൽ പാലോട് ചേരുന്നു അവിടെ നിന്ന് തത്സമയം. ആദിൽ, നിലവിൽ സംഘർഷാവസ്ഥയ്ക്ക് അയവ് വന്നിട്ടുണ്ടോ? കൂടുതൽ പോലീസ് അവിടേക്ക് എത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. മഴയും പെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് തന്നെ, വകവയ്ക്കാതെ തന്നെ തെരുവിൽ ഇറങ്ങിയിരിക്കുകയാണ് കൊൽക്കത്തയിലെ യുവജനതയെന്നാകെ.
ഉറപ്പായും അങ്ങനെ തന്നെയാണ്. വലിയ തോതിലുള്ള പ്രതിഷേധം അത് കൊൽക്കത്തയുടെ അല്ല ബംഗാളിന്റെ തന്നെ ചരിത്രം മാറ്റി എഴുതുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. കാരണം അസാധാരണമായൊരു സമരത്തിനാണ് ഇപ്പോൾ kolkata സാക്ഷ്യം വഹിക്കുന്നത്. ചെറിയൊരു സമരമായി തുടങ്ങിയത് പിന്നീടത് ബഹുജനങ്ങൾ ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. പ്രതിഷേധം നിയന്ത്രിക്കാനാകാതെ പോലീസ് നിൽക്കുന്നു. പോലീസ് സമവായത്തിനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും പക്ഷേ ഒരു തരത്തിലും വിജയിക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. ഇന്ന് നടക്കേണ്ട ഈസ്റ്റ് ബംഗാൾ മോഹൻ ബഗാൻ മത്സരം റദ്ദു ചെയ്തിരുന്നു. സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിന് മുന്നിൽ ഫുട്ബോൾ ആരാധകർ എത്തിച്ചേർന്നപ്പോൾ ഈ റദ്ദ് ചെയ്ത വിവരം അറിയുകയും അതിനുള്ളിൽ കടന്ന് സ്റ്റേഡിയത്തിനുള്ളിൽ ഈ മത്സരം നടക്കവേ പ്രതിഷേധിക്കാനായിരുന്നു ഇവർക്ക് ഫുട്ബോൾ ആരാധകരെടുത്ത തീരുമാനം.
മോഷൻ ടിക്കർ വലിക്ക് അക്ഷരത്തെറ്റുണ്ട്. മോഷൻ ടിക്കർ വലിച്ച അക്ഷരത്തെറ്റുണ്ട്.
എന്നാൽ ഇത് തിരിച്ചറിഞ്ഞ് ഇത് മനസ്സിലാക്കിയ പോലീസ് ഈ നീക്കം തകർക്കാനായി ഫുട്ബോൾ മത്സരം തന്നെ റദ്ദ് ചെയ്യുകയായിരുന്നു. എന്നാൽ പിന്നെ പുറത്ത് പ്രതിഷേധിക്കാം എന്ന നിലയിൽ ഫുട്ബോൾ ആരാധകർ മുഴുവനായി 60,000-ത്തോളം പേരുണ്ടായിരുന്നു. അവർ മുഴുവനായി പുറത്തേക്കിറങ്ങി പ്രതിഷേധിക്കുകയാണ്. വലിയ രൂപത്തിലുള്ള വലിയ പ്രതിഷേധം, അത് നമുക്ക് കാണുന്നതിനും പറയുന്നതിനും അപ്പുറത്തേക്ക് വലിയ പ്രതിഷേധമാണിത്. അതിരുകൾ ലംഘിക്കുന്ന പ്രതിഷേധം അത് പോലീസിന് പോലും നിയന്ത്രിക്കാനാവാത്ത രൂപത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. പോലീസ് ഒരു നടപടിയിലേക്ക് കടന്നാൽ പിന്നീട് കൂടുതൽ വഷളാകുമെന്നതും വ്യക്തമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ രാത്രികളിലൊക്കെ റോഡുകൾ ഉപരോധിച്ചുള്ള പ്രതിഷേധമുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് RG Kar medical കോളേജിന് സമീപത്തുള്ള പ്രദേശങ്ങളിൽ 7 ദിവസത്തേക്ക് നിരോധനാജ്ഞ പ്രഖ്യാപിച്ച് ഈ സമരങ്ങളെ നിയന്ത്രിക്കാൻ ശ്രമിച്ചത്. പക്ഷേ അത് നടക്കുന്നില്ല എന്ന കൃത്യമായ ഉദാഹരണം അത് നമ്മൾ കാണുകയാണ്. രാജ്യമാകെ, കൊൽക്കത്തയാകെ പ്രതിഷേധത്തിൽ കാര്യം.
এখানে সবাই মানুষ, এখানে কোনো কালার নিয়ে আসিনি আমরা কেউ, এখানে কেউ কালার নিয়ে আসিনি আমরা। We want justice. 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 We want justice.
നമ്മൾ കാണുകയും ചെയ്യുന്നത്. അത് പോലീസിന് നിയന്ത്രിക്കാനാകുന്നില്ല. നീതി വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരം. ആർജിക്കാർ മെഡിക്കൽ കോളേജിൽ കൊല ചെയ്യപ്പെട്ട 31-കാരി വനിതാ ഡോക്ടർക്ക് നീതി കിട്ടണം. ഇപ്പോഴും അന്വേഷണം എങ്ങും എത്തിയിട്ടില്ല. ഒരു തുമ്പും CBIക്ക് കിട്ടാത്തൊരു സാഹചര്യം. ആദ്യം kolkata police അന്വേഷിക്കുകയും പരാജയപ്പെടുകയും പിന്നെ കോടതിയുടെ ഇടപെടൽ കൊണ്ട് CBIയിലേക്ക് കേസെത്തുകയും ചെയ്തിട്ടും ഒരാഴ്ച പിന്നിടുമ്പോഴും കൃത്യമായൊരു തെളിവുകളിലേക്കോ കൃത്യമായ നിഗമനത്തിലേക്കോ പോലീസിനെത്താൻ കഴിയാത്തൊരു സാഹചര്യം കൂടി പരിഗണിക്കണം. അതുകൂടി കണക്കിലെടുത്ത് അല്ലെങ്കിൽ അതിനെതിരെയുള്ള പ്രതിഷേധമായാണ് വലിയ ജനക്കൂട്ടം കൊൽക്കത്തയിൽ തമ്പടിച്ചിരിക്കുന്നത്. ഇത് നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടമെന്നാണ് പ്രതിഷേധക്കാർ പറയുകയും ചെയ്യുന്നത്. നീതിയാണ് ആവശ്യമെന്ന് ആവർത്തിച്ചവർ പറയുകയും ചെയ്യുന്നു. ഏതായാലും രാജ്യമാകെ പ്രതിഷേധം നടക്കുന്നു. അതിൻ്റെ ഭാഗമായി അതിനേക്കാൾ ഊർജ്ജത്തോടെ തീവ്രതയിൽ കൊൽക്കത്തയിലും പ്രതിഷേധം തുടരുന്നതിൻ്റെ ദൃശ്യങ്ങളാണിപ്പോൾ തത്സമയം നമ്മൾ കാണുന്നത്. വിനീത,
പ്രതിഷേധം ആളിക്കത്തുകയാണ് സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ. Kolkata സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിന് മുന്നിൽ ആർജിക്കർ ആശുപത്രിയിൽ കൊല്ലപ്പെട്ട യുവ ഡോക്ടർക്ക് വേണ്ടി നീതി തേടി തെരുവിലിറങ്ങിയിരിക്കുകയാണ് കൊൽക്കത്തയിലെ ബംഗാളിലെ യുവജനതയൊന്നാകെ. ആബാലവൃദ്ധം ജനങ്ങൾ അവിടെ എത്തിയിട്ടുണ്ടെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. സമാനതകളില്ലാത്തൊരു പ്രതിഷേധമാണ് അവിടെ തുടരുന്നത്. ആദിൽ പാലോടും നന്ദു പേരാമ്പ്രയും കൊൽക്കത്തയിലെ സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിന് മുന്നിൽ നിന്നും തത്സമയ ദൃശ്യങ്ങളും വിവരങ്ങളും നമുക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ കനത്ത മഴ നമുക്ക് കാണാൻ സാധിക്കും. അതിനെയൊന്നും വകവയ്ക്കാതെയാണ് പ്രതിഷേധക്കാർ ഇപ്പോഴും അവിടെ തുടരുന്നത്. നേരത്തെ വലിയ രീതിയിലുള്ള സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരുന്നു. അതിൽ തുടരുന്നുണ്ട്. അതിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ അപ്രതീക്ഷിതമായ ഒരു പ്രതിഷേധം എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം കൊൽക്കത്തയുടെ പല ഭാഗങ്ങളിലായി ഇത്തരത്തിൽ പ്രതിഷേധം തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഡ്യൂറൻ കപ്പിന്റെ ഇന്നത്തെ മത്സരം റദ്ദാക്കുകയും ചെയ്തത്. ഇപ്പോൾ ഈസ്റ്റ് ബംഗാളിന്റെയും ഒപ്പം തന്നെ മോഹൻ ബഗാന്റെയും ആരാധകർ അവിടെ തടിച്ചുകൂടിയിരിക്കുകയാണ്. അതിന് പിന്നാലെ കൂടുതൽ ആളുകൾ അങ്ങോട്ടേക്ക് എത്തുകയും ചെയ്തു, സാധാരണക്കാർ അങ്ങോട്ടേക്ക് എത്തുകയും ചെയ്തു. അത്തരത്തിൽ പ്രതിഷേധം മറ്റൊരു തലത്തിലേക്ക് എത്തുകയാണ്. ബംഗാൾ സർക്കാരിന്റെ ഭാവി തന്നെ തുലാസിലാക്കുന്ന പ്രതിഷേധമാണ് ഇതിപ്പോൾ എന്ന് നമുക്ക് അറിയുകയും ചെയ്യാം. CBI അന്വേഷണം തുടരുമ്പോൾ തന്നെ മമതാ ബാനർജിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് ബംഗാളിൽ പലയിടങ്ങളിലായി ഇപ്പോൾ പ്രതിഷേധം കനക്കുകയാണ്. അതിനെ ഒരു ഒടുവിലത്തെ ഉദാഹരണം എന്ന രീതിയിൽ നമുക്ക് ഇപ്പോഴുള്ള ഈ പ്രതിഷേധങ്ങളെ കാണാനാകും.
ഉറപ്പായും അങ്ങനെ തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വലിയ രൂപത്തിലുള്ള പ്രതിഷേധം നമുക്കിവിടെ കാണുകയും ചെയ്യാം. Demanding on the strike.
আমরা চাইছি যে নির্যাতিতা হয়েছে তার বিচার হোক। খেলাটা বন্ধ হওয়ার কোনো কারণ ছিল না, খেলাটা বন্ধ হওয়ার কোনো কারণ ছিল না, কিন্তু বন্ধ করা হলো। এটা পুরো রাজনৈতিক খেল একটা, আর কিছুই না। মানুষ পথে নেমেছে, বিচার না দেখে ছাড়বে না, বিচার দেখবেই। ব্যাস, আর গলা
কিছুই না দাদা, এখানে কেন এরম ভাবে কেন খেলাটাকে আটকে দেওয়া হলো? এখানে যতগুলো পুলিশ এসেছিল ততগুলো পুলিশ দিয়ে যদি খেলা করানো হতো তাহলে ও ভালো মতন ভাবে খেলা, তার হাফ পুলিশ দিয়ে খেলা হতো। আমাদের কতজনের টাকা এখানে দেওয়া হয়েছে, আর তার উপর দিয়ে একটা টিপোর জন্য এরকম, একটা টিপোর জন্য এরকম হবে দাদা।
ബംഗാളി ഭാഷയിലാണ് അവർ സംസാരിക്കുന്നത്, പലതും നമുക്ക് മനസ്സിലാകുന്നില്ല. എങ്കിൽ പോലും അവരുടെ വാക്കുകളിലുണ്ട് അതിന്റെ മൂർച്ച. സായികുമാർ, അത്തരത്തിൽ പ്രതിഷേധക്കാർ ആവശ്യപ്പെടുന്നത് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ രാജിയാണ്. ക്രമസമാധാന നില ആകെ തകർന്നിരിക്കുന്നു എന്ന് തന്നെയാണ് അവർ പറയുകയും ചെയ്യുന്നത്. ഇത്തരത്തിൽ പ്രതിഷേധക്കാരെ അടിച്ചൊതുക്കാൻ നേരത്തെ പോലീസ് ശ്രമിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ പക്ഷേ പോലീസ് അവിടെ കൂടുതൽ എത്തിയിട്ടുണ്ടെങ്കിൽ പോലും നടപടികളിലേക്കൊന്നും കടന്നിട്ടുമില്ല. എങ്കിലും മഴയെ വകവയ്ക്കാതെ അവർ പ്രതിഷേധം തുടരുകയാണ്. രാത്രിയിലും പ്രതിഷേധം തുടരുമെന്ന് തന്നെയാണ് ഇപ്പോൾ പറയുന്നത്.
ആദിൽ പാലോടും നന്ദു പേരാമ്പ്രയുമാണ് സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിന് മുന്നിൽ നിന്നും തത്സമയ ദൃശ്യങ്ങളും വിവരങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിൽ മഴയുണ്ട് എങ്കിലും പ്രതിഷേധാഗ്നി അണയുന്നില്ല. രാത്രിയിലും പ്രതിഷേധം തുടരുമെന്ന് തന്നെയാണ് അവർ പറയുന്നതല്ലേ? പോലീസ് എന്തെങ്കിലും നടപടികളിലേക്ക് ഇപ്പോൾ കടന്നിട്ടുണ്ടോ? കൂടുതൽ പോലീസ് സേന അവിടെ എത്തിയിട്ടുണ്ടല്ലേ?
പോലീസ് ഇവിടെ എത്തിയിട്ടുണ്ട്, പക്ഷേ പോലീസ് നടപടികളിലേക്ക് കടന്നിട്ടില്ല. അത് കരുതലിന്റെ ഭാഗം കൂടിയായാണ് ഇത്തരത്തോളം പ്രതിഷേധം ഉയർന്നിട്ടും നടപടികളിലേക്ക് കടക്കാത്തത്. ഒരു തരത്തിൽ നടപടി ഉണ്ടായാൽ ഒരുപക്ഷെ വലിയൊരു പ്രക്ഷോഭമായി ഇത് മാറാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇത് യുവാക്കളാണ് അധികവും ഇവിടെ എത്തിയിട്ടുള്ളത്, പ്രത്യേകിച്ച് ഫുട്ബോൾ ആരാധകരാണ്. അവർക്ക് മത്സരം നടക്കാത്തതിന്റെ പ്രതിഷേധവും ഒപ്പം ഇവിടെ പ്രതിഷേധിക്കുകയാണ് ഇവിടെയുള്ള ഫുട്ബോൾ ആരാധകർ. അത് വലിയൊരു പ്രതിഷേധമായി മാറുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണുകയും ചെയ്യുന്നത്.
দুই গ্যালারি একশো, দুই গ্যালারি একশো, দুই গ্যালারি একশো, দুই গ্যালারি একশো, বাঙাল ঘটির একশো, বাঙাল ঘটির একশো। We want justice. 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 রাজপথেতেই খেলা হবে, এই মাটিতেই খেলা হবে, রাজপথেতেই খেলা হবে। পুলিশ তুমি দেখে যাও, এই মাটিতেই খেলা হবে। পুলিশ তুমি দেখে যাও, এই মাটিতেই খেলা হবে। গদি
তুমি দেখে যাও, এই মাটিতেই খেলা হবে।
খেলা হবে। গদি
পুলিশ তুমি দেখে যাও, এই মাটিতেই খেলা হবে।
গদি সরানোর খেলা হবে, গদি উল্টানোর খেলা হবে, গদি উল্টানোর খেলা হবে, বাঙাল ঘটির খেলা হবে।
বোনের জন্য খেলা হবে, আরজিকরের বিচারের দাবিতে খেলা হবে।
খেলা হচ্ছে তিন প্রধান যখন এক হয়েছে, ছাত্র সমাজ যখন এক হয়েছে, শুভ সম্পন্ন মানুষ যারা বৃহত্তর থেকে বৃহত্তর অব্দি যাবে, যতদিন জাস্টিস যতক্ষণ না হবে বৃহত্তর অব্দি আন্দোলন যাবে।
আজকে পুলিশ বলেছিল দিতে পারবো না, পুলিশ বলেছিল সিকিউরিটি দিতে পারবো না, কিন্তু এত পুলিশ আজকে
আমাদের খেলা করাতেই হবে, খেলা করাতেই হবে।
সরকার হটাও, দেশ বাঁচাও।
10 লাখ টাকা দিয়ে
পুলিশ মন্ত্রীকে জিজ্ঞেস করতে চাই,
10 লাখ টাকা রেট সেট করে দিয়েছে, 10 লাখ টাকা আমরা দিচ্ছি, ওই মেয়েটাকে ফিরিয়ে দেবে? 10 লাখ টাকা দিচ্ছি, মেয়েটাকে ফিরিয়ে দিন।
মমতা ব্যানার্জি এত বন্ধ করালো কি করে?
আপনার খেলা হবে।
খেলা হবে, খেলা হবে,
আপনার
এই যুবতীতেই খেলা হবে, এই যুবতীতেই খেলা হবে।
মেয়েটাকে ফিরিয়ে দিন।
আমাদের বিচার চাই, বিচার চাই।
10 লাখ দেবো, মেয়েটাকে ফিরিয়ে দিন।